എടാ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കൊറേ നേരം ഈ വണ്ടി കേറിയിട്ട്.
എടി ആലോചിക്കട്ടെടി.
വണ്ടി ഒന്ന് സൈഡാക്കി നിർത്താൻ.
ഏ എന്തിന് ഇവിടെ എന്തിനാ നിർത്തുന്നത്?
നിനക്ക് എന്താടാ എന്റെ ഉച്ചയിൽ ഉച്ചവെയിൽ കൊള്ളിക്കാനാണ് നീ എന്റെ കൊച്ചു മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുന്നേ? എടാ, എനിക്ക് വയ്യ.
നമ്മൾ എവിടെ പോകാൻ ഇറങ്ങിയത്?
നീ അതും മറന്ന വല്ലോം കഴിക്കണ്ടേ?
ആ ഫുഡ് സ്പോട്ട് ഇപ്പൊ ശരിയാക്കി തരാം. ഞാനേ കുറെ റീൽസ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് എന്താ വേണ്ടേ? Indian, Chinese, Latin, Philippines. Oh sorry, അത് വേറെ. ആ, എന്താ വേണ്ടേ?
കഞ്ഞി.
കഞ്ഞി മതിയാ? അതിനാണ് ഇത്രയും കിടന്ന് ഓടിയത്.
ജഗത്ത്, നിന്നോട് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ തലേ ദിവസം എവിടെ ഏതാന്നൊക്കെ നോക്കി വെക്കണമെന്ന്. നിന്റെ ഈ ഷോക്കില്ലാത്ത വണ്ടി കയറി എന്നെ നടുവിന്റെ ഷോക്ക് ഇളകി ഇന്ന് കൊണ്ടുവരങ്ങാനായിട്ട്.
കഞ്ഞിയല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം. ഞാനേ ഒരു റീല് കണ്ടിരുന്നു.
ദേ, ഒന്നും വേണ്ട, ഫൈനലായിട്ട് ഞാനൊരു സാധനം പറയാം.
ആ.
ദേ ആ കാണുന്ന രണ്ട് കട ഉണ്ടോ, അതിലേതെങ്കിലും ഒന്ന് കയറാം, അത് മതി.
അതൊരു സുഖമില്ലല്ലോ. ഇത് ഈ വളവിന്റെ അപ്പുറത്ത് വേറൊരു കടയുണ്ട്, അതും കൂടി നോക്കിട്ട് വന്നല്ലോ.
എന്നെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യപ്പാ, പോവാ.
ആ കേറിക്കോ. എടി ഒരു മിനിറ്റ്, ഒരു കോൾ.
ഉഫ്.
ആ പറടാ. ഏ നൈറ്റ് പരിപാടി ഒരു മാറ്റമില്ല, full set, no confusion. Casablanca ആ ബുക്ക്ഡ് ആണ്. എടാ സാധനം ഇന്നലെ മേടിച്ചു വെച്ചു, നോ കൺഫ്യൂഷൻ. ആ ഓക്കെ, അപ്പൊ കാണാം, ശരി. അപ്പൊ പറ, എവിടെ പോകും? ഏ നീ എവിടെ പോകുന്നു? എടി പെരുമ്പാവൂർ ചട്ടിച്ചോറ് കിട്ടും, അത് പോ.
അതിനെ തൊള്ളക്ക്.
കഞ്ഞി നോക്കാം.